ലഹരി വിരുദ്ധ പ്രചാരണ കാലയളവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റതിന് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുമ്പന വില്ലേജിൽ പുലിയിലച്ചേരിയിൽ കിഷോർ കുമാറാണ് പിടിയിലായത്. കണ്ണനല്ലൂർ പോലീസും എക്സൈസ് സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളുടെ സ്ഥാപനത്തിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇരുന്നൂറ്റി നാൽപ്പത് പാക്കറ്റ് ഹാൻസ് ഇനത്തിൽപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. സ്ഥിരമായി ഇവ കച്ചവടം ചെയ്തു വന്ന ഇയാൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അനധികൃതമായി ഇത്തരം ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന കടകൾ നിരന്തരം നിരീക്ഷണത്തിലാണെന്ന് പോലീസ് പറഞ്ഞു. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധനകൾ തുടർന്നു വരികയാണ്. കണ്ണനല്ലൂർ പോളിടെക്നിക്കിന് സമീപത്തുള്ള കടയിൽ നിന്നും കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണവും കണ്ടെത്തി. chathanoor എ സി പി നസീറിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ എസ് ഐമാരായ ജിബി, സന്തോഷ് കുമാർ, ഹരി സോമൻ, സി പി ഒമാരായ മനാഫ്, ജിഷ്ണു, നുജുമുദ്ദീൻ എന്നിവർ പങ്കെടുത്തു.